നമസ്കാരം. പെട്രോൾ, ഡീസൽ, CNG, electric അങ്ങനെ സാധ്യമായ എല്ലാത്തരം ഇന്ധനങ്ങളും ഉപയോഗിച്ച് വാഹനങ്ങൾ നിർമ്മിക്കുന്നവരാണ് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ hyundai. പരീക്ഷണങ്ങൾ എന്നും ഇവർക്കൊരു വീക്ക്നെസ് ആണെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. പക്ഷേ വളരെ കാലം മുൻപ് തന്നെ hydrogen ഇന്ധനമാക്കിയവരെ കാറ് പണിതിറക്കിയവരാണ് hyundai. അതിൻ്റെ ഒരു ചരിത്രവുമുണ്ട്. ഇന്ത്യയിലല്ല എങ്കിലും വിദേശ വിപണിയിൽ nexo എന്ന മോഡൽ വമ്പൻ ഹിറ്റാണ്. ഇന്ധനമെന്ന നിലയിൽ hydrogen വൈദ്യുതിയേക്കാൾ മെച്ചപ്പെട്ടതാണെന്ന് തെളിയിക്കാനും ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ട്. ഇതുവരെ മുഖ്യധാരയിൽ എത്തിയിട്ടില്ല എങ്കിലും hyundai ഇക്കാര്യത്തിൽ കാശുണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴിതാ നെക്സോയുടെ ഏറ്റവും പുതിയ മോഡലിനെ വിപണിയിൽ അവതരിപ്പിച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് കമ്പനി. കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തിയ ഇനിഷ്യം കൺസെപ്റ്റിനെ അടിസ്ഥാനമാക്കിയുള്ള നെക്സോയുടെ രണ്ടാം തലമുറ ആവർത്തനമാണിത്. ആരെയും കൊതിപ്പിക്കുന്ന ലുക്കിലാണ് ഹൈഡ്രജൻ ഇലക്ട്രിക് കാറിനെ ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ ഒരുക്കിയിട്ടുള്ളത്. ആദ്യ തലമുറ വാഹനത്തെ പൂർണ്ണമായും പൊളിച്ചെഴുതി വാർത്തെടുത്തിരിക്കുന്ന പുതിയ തലമുറ nexo ഹൈഡ്രജൻ ഇലക്ട്രിക് കാറിന്റെ ഡിസൈൻ വിദേശ രാജ്യങ്ങളിൽ കാണുന്ന ആധുനിക hyundai കാറുകൾക്ക് സമാനമാണ്. ഇപ്പോൾ ഇനിഷ്യം കൺസെപ്റ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പുതിയ നെക്സോയിൽ വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാൻ ആരായാലും ഒന്ന് ബുദ്ധിമുട്ടിയേക്കും. നെക്സോയുടെ പ്രൊഡക്ഷൻ പതിപ്പ് ഇനിഷ്യം കൺസെപ്റ്റിന് സമാനമായി കാണപ്പെടുമെന്ന് ആരും ഓർത്തിട്ട് കൂടി ഉണ്ടാകില്ല. ടോൺഡ് ഡൗൺ അലോയ് വീലുകൾ, roof carrier, quad pixel LED headlight, അതുപോലെ തന്നെ ടെയിൽ ലൈറ്റ് എന്നിവ ഒഴികെ പ്രൊഡക്ഷൻ സ്പെക് നെക്സോയും ഇനിഷ്യം കൺസെപ്റ്റും ഫലത്തിൽ സമാനമാണ്. പുതിയ hyundai നെക്സോയിൽ ഉപയോഗിച്ചിരിക്കുന്ന ആർട്ട് ഓഫ് സ്റ്റീൽ ഡിസൈൻ ഭാഷ്യമാണ്. എക്കാലത്തെയും മോശം കാർ ഡിസൈനുകളിൽ ഒന്നായി വാഴ്ത്തപ്പെടുന്ന പോണ്ടിയാക് ആസ്റ്റക്കിനെ ഓർമ്മിപ്പിക്കുന്നതാണിത്. എങ്കിലും hyundai നെക്സോയിലേക്ക് വരുമ്പോൾ മൊത്തത്തിലൊരു ചേലൊക്കെ വരുന്നുണ്ട്. ഫ്യൂച്ചറിസ്റ്റിക്കും അതുപോലെ തന്നെ പരുക്കനുമായ SUV ആകർഷണം കാരണം മൊത്തത്തിലുള്ള രൂപം ഒറ്റനോട്ടത്തിൽ കൊള്ളാം. ഡബിൾ ഡാഷ് LED DRL, മുന്നിൽ quad pixel LED lighting, rugged front, അതുപോലെ തന്നെ റിയർ ബമ്പറുകൾ എന്നിവയെല്ലാം നെക്സോയ്ക്ക് പ്രീമിയം കാറിന്റെ ലുക്കും ഫീലുമെല്ലാം നൽകുന്നുണ്ട്. ഇനി വലിയ അലോയ് വീലുകൾ, ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, അതുപോലെ തന്നെ SOTA triangle, rear quarter glass, roof റെയിലുകൾ, rear view ക്യാമറകൾ, SUV profile, വൃത്താകൃതിയിലുള്ള വീൽ ആർച്ചുകൾ, മറ്റ് ബോഡി ക്ലാഡിംഗ് ഘടകങ്ങൾ എന്നിവ കൂടിയാകുമ്പോൾ ഹ്യുണ്ടായിയുടെ പുതിയ nexo ഹൈഡ്രജൻ ഇലക്ട്രിക് കാർ മൊത്തത്തിൽ കളറായി വരുന്നുണ്ട്. ഇന്റീരിയറും ഫ്യൂച്ചറിസ്റ്റിക്കായാണ് ഒരുക്കിയിട്ടുള്ളത്. മൊത്തത്തിലുള്ള ഡാഷ്ബോർഡ് ലേഔട്ട് സാന്താഫേയിൽ നിന്നും പാലിസേഡിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നതിനാൽ തന്നെ അകത്തളത്തിന് സുപരിചിതമായ രൂപമാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഇൻഫോർടൈൻമെന്റും ഇൻസ്ട്രുമെന്റേഷനുമായി രണ്ട് 12.3 ഇഞ്ച് ഡിസ്പ്ലേകൾ, റിയർ വ്യൂ ക്യാമറ ഫീഡിനായി രണ്ട് ഡിസ്പ്ലേകൾ, digital IRVM, 12 inch heads up display, slim tab ആകൃതിയിലുള്ള climate control screen, 14 speaker Bang and Olufsen music system എന്നീ ഫീച്ചറുകളാൽ അകത്തളം സമ്പന്നമാക്കിയിട്ടുണ്ട്. 2.64 kWh battery പാക്കുമായിട്ടാണ് Hyundai Nexo hydrogen electric car അവതരിപ്പിച്ചിരിക്കുന്നത്.
201 BHP കരുത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിക് മോട്ടോറുമായാണ് ബാറ്ററി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം hydrogen fuel cell സ്റ്റാക്കും വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ nexo hydrogen EVക്ക് 6.69 കിലോഗ്രാം hydrogen ടാങ്കാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു ഫില്ലിങ്ങിൽ hyundai nexo hydrogen ഇലക്ട്രിക് കാറിന് പരമാവധി 700 കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ സാധിക്കുന്നുവെന്നാണ് ഇതിലെ അണിയറ പ്രവർത്തകർ പറയുന്നത്.